നമ്മൾ കോയിൻ്റെ ഫിംഗർ കണ്ടിട്ടില്ലേ? അപ്പോൾ അത് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. അപ്പോൾ ഇന്ന് അതാ വാങ്ങിക്കൊടുക്കുന്നത് ഞങ്ങൾ രാത്രിക്ക്. ഇന്നലെ ഞങ്ങൾ, ഞാൻ പറയില്ലേ, ഇന്നലെ ചിക്കൻ കറി ഉണ്ടാക്കിയില്ലേ? അപ്പോൾ ഇന്ന് ഞങ്ങൾ ഫിംഗർ ഉണ്ടാക്കാൻ പോകണം കോയിൻ്റെ. അപ്പോൾ അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്താ സാധനം എന്ന് ഞാൻ കാണിച്ചു തരാം അറിയാത്തവർക്ക്. സാധനം കോയിൻ്റെ ഫിംഗർ എന്ന് പറഞ്ഞ സാധനം കേട്ടോ. ഇതിപ്പോൾ ഞാൻ വെറുതെ ഉപ്പൊന്നും ഇടണ്ട, അതിൽ ഉപ്പുണ്ടാവും. അപ്പോൾ ലേസം മഞ്ഞപ്പൊടിയൊക്കെ തേച്ചാണ്ട് ഇതിലിങ്ങനെ പിടിപ്പിച്ച് ലെവലാക്കി വെച്ചതാണ്. അപ്പോൾ അതിവിടെ വേറെ പൊരിക്കുന്നുണ്ട്. ഇതൊന്ന് ഇത് ഏകദേശം ഇതായി ബ്രൗൺ കളറായിട്ട് ഇങ്ങനെ വരണം, എന്നാലേ ടേസ്റ്റ് കൂടുള്ളൂ. അപ്പോൾ ഇതുണ്ടാക്കുന്ന നമ്മൾ ഒന്ന് കാണാം. ഫിംഗർ ഇതാ ഫ്രൈ ആക്കിയിട്ട് ചെറുതായിട്ട് ഇതേമാതിരി ഫ്രൈ ആക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാം. നമുക്ക് ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് മസാലയൊക്കെ ചേർക്കണം. അപ്പോൾ ഇനി അടുത്ത പരിപാടി നോക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഫിംഗർ പ്രിൻ്റ് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ കേട്ടോ. രണ്ട് ഉള്ളി കട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് ഉള്ളിയല്ല, രണ്ടര ഉള്ളിയോളം കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു തക്കാളി, 4 പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇപ്പറഞ്ഞ സാധനങ്ങളൊക്കെ മാത്രം മതി ഇതിൽ കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇടാൻ പോവാണ്. ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ശേഷം തൊട്ടപ്പുറം തന്നെ ഉള്ളി ഇരിപ്പുണ്ട്. ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ എണ്ണയിൽ തന്നെ കേട്ടോ, അത് പൊരിച്ചെടുത്ത ആ എണ്ണ തന്നെ ഉള്ളി വെക്കണം കേട്ടോ. കുറച്ച് എണ്ണ മതി ഉള്ളി വെക്കാൻ, അത്രയും സാധനങ്ങൾ അപ്പോൾ ഇതായതല്ലേ. അപ്പോൾ ഉള്ളി വേവട്ടെ, ഒന്ന് ഫ്രൈ ആയി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി ഏകദേശം ഈ രൂപമായിട്ടുണ്ട്. അതിലേക്ക് നമ്മളിനി തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. തക്കാളി ഒരൊറ്റ തക്കാളി എടുത്തിട്ടുള്ളൂ ഞാൻ, കൂടുതൽ തക്കാളി ഒന്നും വേണ്ട. അതിലേക്ക് ഒരു 3-4 പച്ചമുളക് അരിഞ്ഞതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇനി കുറച്ച് നേരം അടച്ച് വെക്കണം. തക്കാളിയൊക്കെ ഒന്ന് മൂത്ത് റെഡിയായി വരുമ്പോഴേക്കിനും സംഗതി ഉഷാറാവും. അപ്പോൾ കുറച്ച് നേരം ഇളക്കി ഒന്ന് മിക്സായി കൊടുത്തതിന് ശേഷം അടുക്കി വെക്കാം. പരിപാടി റെഡി ആയിട്ടിട്ട് ഇനി അതിലേക്ക് നമുക്ക് മസാല ഇടാം കേട്ടോ. മസാല അര സ്പൂണ് മല്ലിപ്പൊടി, 1.5 സ്പൂണ് മുളക് പൊടി, ചിക്കൻ മസാല അര സ്പൂണ്, കാ സ്പൂണ് മഞ്ഞൾപ്പൊടി കേട്ടോ. പിന്നെ അതിലേക്ക് ലേശം ഉപ്പ്. ഇനി ഇതതിലേക്ക് തട്ട് കേട്ടോ.
ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം, എന്നാലേ ഉള്ളൂ ടേസ്റ്റ്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പൊരിച്ച് വെച്ച സാധനം അതിലേക്ക് ഇടണം കേട്ടോ. ചിക്കൻ ഫിംഗർ ഇതാക്കി ഇടണം. ഇതിലേക്ക് ഇട്ടതിൻ്റെ ശേഷം ഒന്നിങ്ങനെ ഇതാക്കി കൊടുക്കുക. കുറച്ച് വെള്ളം പാരണം കേട്ടോ. കുറച്ച് വെള്ളം പാർന്ന് കൊടുക്കണം. കുറച്ച് ചാറ് വേണം ഇതിൽ. അപ്പോൾ ഇത് ഞാവട്ടെ, എന്നിട്ട് ഞാൻ കാണിക്കാം വീഡിയോ. ഓക്കെ, നമ്മൾ ഫിംഗർ ആയിട്ടുണ്ട് കേട്ടോ ഇന്നത്തെ കറി. ഇതിലേക്ക് കഴിക്കാനുള്ളത് കുബൂസാണ്. അപ്പോൾ കുബൂസും ഫിംഗർ കറി വെച്ചത്. അപ്പോൾ ഫിംഗർ ആയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ബാ, ഇതാണ് ഫിംഗർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെനിക്കൊന്നുമില്ല, ഇത് എടുക്കുക കഴിക്കുക, ഇത്ര മാത്രമേ ഉള്ളൂ. അത് ഉണ്ടാക്കുന്ന രീതി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് തരിക. എൻ്റെ പേജ് പോയി ഓപ്പൺ ചെയ്യുക, അതിലെല്ലാ വീഡിയോയും കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരോടും നന്ദി, നമസ്കാരം.